ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറുനാരകം നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ട് വളർത്തുന്ന വീഡിയോ ആണ്. അപ്പോൾ അത് നമുക്ക് ഒരു ചെറുനാരകം ഉണ്ടെന്നുണ്ടെങ്കിൽ വേനൽക്കാലത്തൊക്കെ വെച്ച് ഒരു നാരങ്ങ വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഓടി കടയിലോട്ട് പോകണ്ട. നമ്മുടെ വീട്ടുമുറ്റത്തു നിന്ന് തന്നെ നമുക്ക് നാരങ്ങ പറിച്ച് അത് വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു സുഖം ഒരു പ്രത്യേകതയല്ലേ. അപ്പോൾ ഇത് നമുക്ക് പല ടൈപ്പ് നാരങ്ങ കിട്ടും. ഇപ്പോൾ ചെറുനാരകം ഹൈബ്രിഡ് കിട്ടും, നാടൻ കിട്ടും, സീഡ്ലെസ് കിട്ടും, അങ്ങനെ ഒത്തിരി ടൈപ്പ് നാരകത്തിൻ്റെ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റി നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. മണ്ണൂത്തിന്ന് വാങ്ങിച്ച, മണ്ണൂത്തി കാർഷിക സർവകലാശാലയിൽ നിന്ന് വാങ്ങിച്ച തൈയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കറക്റ്റ് മൂന്നാം വർഷം തന്നെ കായ്ച്ചിട്ടുണ്ട്. നമ്മൾ വെച്ച് മൂന്നാം വർഷം കായ്ക്കും എന്നാണ് അവിടെ പറഞ്ഞത്. കണ്ടോ, നിറച്ച് പൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാ കമ്പിലും തന്നെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, പൂക്കൾ ദേ എല്ലാത്തിലും പൂക്കളുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ കായ്കൾ പൂക്കൾ കൊഴിഞ്ഞു പോയി നാരങ്ങയായി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ സീഡ്ലെസ് ആണോയെന്ന് എനിക്കറിയില്ല, ആദ്യമായിട്ട് കായ്ക്കുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് മൂന്നാം വർഷം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വെച്ചേക്കുന്നത് ക്യാനിലാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മണ്ണിലും നടാം. അപ്പോൾ ക്യാനിൽ വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വളവും ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒത്തിരി സ്ഥലമില്ലാത്തവർക്കും നമുക്ക് ഇതേപോലെയുള്ള നാരകങ്ങൾ വെക്കാം. അപ്പോൾ ഞാനിത് കൊണ്ടുവന്ന് വെച്ചത് ക്യാനിൽ തന്നെയാണ്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് താഴെ നടാമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇത് ഇത്രയും വലുതുമായി പൂക്കളും ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ക്യാനിൽ തന്നെ നിന്നാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ചില നാരകമൊക്കെ ഒത്തിരി പേര് ക്യാനുകളിലൊക്കെ നടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറ്റി നട്ടിട്ടില്ല. അപ്പം നമുക്ക് ഇത് കണ്ടോ, കറക്റ്റ് എല്ലാ കമ്പിലും തന്നെ ഇത് പൂത്തിട്ടുണ്ട്. പിന്നെ നാരകം നമ്മുടെ ഈ ഹൈബ്രിഡ് ഇനം വാങ്ങിച്ച് വെക്കുകയാണ് നല്ലത്. ഇതിപ്പോൾ എൻ്റെ അടുത്തൊരു നാടൻ നാരകമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു നാടൻ നാരകമാണ്. ഇതൊരു 4-5 വർഷമായി ഇതിങ്ങനെ തന്നെ നിൽക്കുന്നു. ഇതുവരെ ഒരു പൂ പോലും ഞാൻ കണ്ടിട്ടില്ല. സാധാരണ നാടൻ നാരകം 7 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് കായ്ക്കുള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിർത്തിയേക്കണതാണിത്. ഇതിപ്പോൾ നമുക്ക് 7 വർഷം ആകുമ്പോൾ നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ നിർത്തിയേക്കണതാണ്. ഇത് നമ്മുടെ ഹൈബ്രിഡ് ഇനമാണ്. അപ്പോൾ ഇത് നാരകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല വെയിൽ വേണം. നല്ല വെയിലുള്ളിടത്ത് നാരകം നട്ടിട്ട് കാര്യമുള്ളൂ. വെയിലില്ലാത്തടത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പൂക്കുകയില്ല, കായ്ക്കൽ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് ഇങ്ങനെ നിന്ന് പോകും. പിന്നെയെന്ന് വെച്ചാൽ മഴക്കാലത്ത് മഴ സാധാരണ നമുക്ക് കിട്ടുമല്ലോ. അതുകൂടാതെ വേനൽക്കാലത്ത് ഇതിന് നന കുറവായിരിക്കണം. നാരകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മണ്ണ് ഒത്തിരി ഡ്രൈ ആയി പോവാത്ത രീതിയിൽ നനച്ചു കൊടുത്താൽ മതി. രാവിലെയും വൈകിട്ടും നമ്മൾ മറ്റ് പച്ചക്കറികൾ നനയ്ക്കുന്നത് പോലെ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഇപ്പോൾ ക്യാനിലൊക്കെ നടുമ്പോൾ നമ്മളൊരു ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുക്കണം. തൈ വലുതായി കഴിഞ്ഞാൽ, ചെറുതായി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ക്യാനിൽ നടുമ്പോൾ നനച്ചു കൊടുക്കണം. അല്ല നമ്മൾ സാധാരണ മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ തൈ ഇത്രയുമൊക്കെ വലുതായി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നനച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നാരകം പെട്ടെന്ന് പൂക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നനവ് ആവശ്യത്തിന് മാത്രം നനച്ചു കൊടുക്കേണ്ട ഒരു ഇനമാണ് നാരകം എന്ന് പറയണത്. പിന്നെ ഇത് നമുക്ക് എപ്പോഴും ജൈവ രീതിയിൽ വളർത്തുമായിരിക്കും നല്ലത്. എന്നുവെച്ചാൽ ഈ രാസവളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നാരകം പെട്ടെന്ന് നശിച്ചു പോകും. ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് പെട്ടെന്ന് നാരകം നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ഈ ചാണകപ്പൊടി അതേപോലെ തന്നെ എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങൾ മാത്രം ഇതിന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പൂക്കാറാകുന്ന പ്രായത്ത് നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരം ഉണ്ടല്ലോ, പൊട്ടാഷിന് പകരമായിട്ട് നമ്മുടെ ചാരം അതേപോലെ തന്നെ പഴത്തിൻ്റെ തൊലിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്, പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ചാരം ഒന്നുകിൽ ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താലും ഈ പൂക്കാറാവുന്ന സമയത്ത് നാരകം പൂക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരുടെ മുറ്റത്തും ഇതേപോലൊരു നാരകത്തിൻ്റെ തൈ നട്ടുപിടിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.